നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. നമ്മളിന്ന് ഓൾഡ് ഫിലിം റിവ്യൂവിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനഞ്ചിന് റിലീസ് ചെയ്ത് പൃഥ്വിരാജ് നായകനായി എത്തിയ അമൽ നീരദ് സംവിധാനം ചെയ്ത ഒരു സ്റ്റൈലിഷ് മാസ് എന്റർടൈനർ ചിത്രമായ അൻവർ എന്നൊരു സിനിമയെക്കുറിച്ചാണ്. ശരിക്കും ആദ്യമൊക്കെ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഇതിൻ്റെ പേര് അൻവർ എന്നാണോ അതോ അൻവാർ എന്നാണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ ടൈറ്റിലും അങ്ങനെ തന്നെയായിരുന്നു. എ ഇട്ടിട്ട് എൻ ഒരു റെഡിലിട്ടിട്ട് വാർ, അൻവർ ആണോ അതോ ആൻ വാർ ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. എന്തായാലും അൻവർ എന്ന് തന്നെ നമുക്ക് പറയാം. അൻവർ എന്തായാലും വളരെ നല്ലൊരു ഹിറ്റായ ഒരു സിനിമ തന്നെയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, യൂത്തിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു അൻവർ എന്ന് പറയുന്നത്. എന്തായാലും പൃഥ്വിരാജ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ നായികയായി മമത മോഹൻദാസുമാണ് എത്തിയിരുന്നത്. ഇതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത് കോയമ്പത്തൂർ സ്ഫോടനവും അതുമായി ബന്ധപ്പെട്ട തീവ്ര വർഗീയവാദികളുടെ പ്രവർത്തനങ്ങളും അതിനിടയിലുണ്ടാകുന്ന തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെയാണ് അൻവർ എന്നൊരു സിനിമയുടെ മൂലകഥ എന്ന് പറയുന്നത്. എന്തായാലും സിനിമയിലേക്ക് വരികയാണെങ്കിൽ, അതായത് അതിൻ്റെ ഒരു കഥയിലേക്ക് വരികയാണെങ്കിൽ, ബാബു സേട്ട് എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അത് ചെയ്തിരിക്കുന്നത് ലാലാണ്. ഒരു മുസ്ലിം സംഘടനയുടെ നേതാവിൻ്റെ അറസ്റ്റും അതിനെ തുടർന്ന് അദ്ദേഹത്തിനുണ്ടായ ജയിൽവാസവും പിന്നെ ആ ഒരു സമയത്ത് ജയിലിലേക്ക് പുതുതായി വന്ന എത്തിയ ഒരു യുവാവ്, ഒരു അൻവർ എന്ന് പറയുന്നൊരു യുവാവ്, അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസവും പ്രീതിയും നേടിയെടുക്കുന്നു. അങ്ങനെ അൻവർ എന്ന ചെറുപ്പക്കാരനിലൂടെ അദ്ദേഹം തൻ്റെ ഉദ്ദേശങ്ങളും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളും നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളാണ് അൻവർ എന്ന് പറയുന്ന സിനിമയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. എന്തായാലും സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. കുറേ നല്ല ഷൂട്ടുകളൊക്കെ ഒരു സിനിമയിലുണ്ട്. പ്രത്യേകിച്ച് ബസ്സിലിരുന്ന് ബോംബ് സ്ഫോടനം ആസ്വദിക്കുന്ന ഒരു സീനൊക്കെ ഭയങ്കര കൗതുകരമായി. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലൊരു വലിയൊരു സ്ഫോടനം തൊട്ട് മുമ്പിൽ ബസ്സിൻ്റെ പുറകിൽ നടക്കുമ്പോൾ ആ ബസ് നിർത്താതെ അങ്ങ് പോവുകയാണ്. ഇത്തരം സംഭവങ്ങളൊക്കെ ഒരു നെഗറ്റീവായിട്ട് പറയാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ പല കാര്യങ്ങളിലും രണ്ടായിരത്തി പത്ത് എന്നൊരു വർഷത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ടെക്നിക്കൽ പരമായിട്ട് കഥാപാത്രത്തിന് വേണ്ട ട്രെയിനിങ് ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും പത്തിരുപത് പേരെ എന്തായാലും വേണമെങ്കിൽ ഇടിച്ച് മലർത്തുന്ന നിലയിൽ പൃഥ്വിരാജ് വളർച്ച നേടിയ ഒരു സിനിമ കൂടിയാണ് അൻവർ എന്ന് പറയാം. തമാശയായിട്ട് പറഞ്ഞാണ്. എന്തായാലും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റൈലിഷ് എന്റർടൈനർ തന്നെയായിരുന്നു അൻവർ എന്ന് പറയുന്ന ഒരു സിനിമ. തീവ്ര വർഗീയവാദികളുടെ നിലപാടുകളിലും അതുപോലെ തന്നെ അവരുടെ നിലപാടുകളിലെ പൊള്ളത്തരവും ദൂഷ്യ ഫലങ്ങളും ശരിക്കും വരച്ചു കാട്ടുന്ന ഒരു സിനിമയായി നമുക്ക് അൻവറിനെ വിലയിരുത്താൻ സാധിക്കും. ഒരു ഈ സിനിമയുടെ ഒരു പ്രധാന നേട്ടമായിട്ട് നമുക്ക് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. പൃഥ്വിരാജ് തൻ്റെ റോൾ ഭംഗിയാക്കി എന്ന് പറയാം. അതുപോലെ തന്നെ മമതയും വളരെ ആകർഷണീയമായി തന്നെ ആ ഒരു വേഷം ചെയ്തു. പ്രകാശ് രാജ്, സായികുമാർ, നിത്യ മേനോൻ തുടങ്ങിയ ഗീത തുടങ്ങി ബാക്കിയുള്ള സലീംകുമാർ അടക്കമുള്ള കഥാപാത്രങ്ങളും വളരെ മികച്ച തന്നെ നിന്നു. വിനയ് ഫോർട്ടിനൊക്കെ ഈ ഒരു സിനിമയിൽ ചെറിയ വേഷമായിരുന്നു. അദ്ദേഹമൊക്കെ സിനിമയിലേക്ക് ഒരു വളർന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു എന്ന് പറയാം. മുഖ്യധാര സിനിമയിലേക്ക് വളർന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു രണ്ടായിരത്തി പത്ത് എന്ന് പറയുന്ന ഒരു കാലഘട്ടമൊക്കെ. എന്തായാലും ഈ ഒരു സിനിമ ഹിന്ദിയിലേക്കും തമിഴിലേക്കും ഡബ് ചെയ്യുകയും അവിടെയും നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇംഗ്ലീഷ് സിനിമ the spy ഒരു സ്പൈ ത്രില്ലറായ the traitor എന്നൊരു സിനിമയുടെ കോപ്പിയടിയാണ് ഈ സിനിമ എന്നൊരു ആരോപണം ഇന്നും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ബേസിക്കലി ഒരു ഇതിൻ്റെ ഒരു കഥ അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ത്രില്ലർ മൂവിയിൽ നിന്ന് തന്നെയാണ് എന്ന് സിനിമയിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു വിവാദങ്ങളിലേക്കൊന്നും ഈ സിനിമ കടന്നു നിന്നിട്ടില്ല. എങ്കിലും ഒരു കോപ്പിയടി ആരോപണം ഈ സിനിമയ്ക്ക് മേൽ നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവം തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് വരാം. കാരണം കഥാപരമായ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ടെക്നിക്കൽ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ അൻവർ ടെക്നിക്കലി ഒരു മികച്ചൊരു സിനിമ തന്നെയാണ്. എടുത്തു പറയേണ്ടത് ഇതിലെ ആക്ഷൻ രംഗങ്ങളാണ്. രണ്ടായിരത്തി പത്ത് പോലുള്ള ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച ആക്ഷൻ രംഗങ്ങളുമായി എത്തിയ ഒരു പക്ക സ്റ്റൈലിഷ് ചിത്രം തന്നെയായിരുന്നു അൻവർ എന്ന് പറയാം. അമൽ നീരദ് എന്നൊരു സംവിധായകൻ പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലേക്ക് ഓടിയെത്തുന്ന അദ്ദേഹത്തിൻ്റെ സ്ലോ മോഷനുകളാണ്. എന്തായാലും അതിന് ഈ ഒരു സിനിമയിൽ യാതൊരു കുറവുമില്ലായിരുന്നു. സ്ലോ മോഷനുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ശരിക്കും ഒരു മണിക്കൂറുള്ള സിനിമ സ്ലോ മോഷനുകൾ കാരണം രണ്ട് മണിക്കൂറായി എന്ന അഭിപ്രായങ്ങളൊക്കെ അന്നത്തെ റിവ്യൂസിൽ വായിച്ചത് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. പക്ഷെ അതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന, മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെയാണ് ഈ സിനിമ ഇറങ്ങിയത് എന്ന് പറയാം. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഇൻട്രോ സീനൊക്കെ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഇൻട്രോ സീനൊക്കെ വളരെ മനോഹരമായി, ആക്ഷൻ രംഗങ്ങൾ വളരെ മികച്ചു നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് പറയേണ്ടത് ജയിലിലെ ആക്ഷൻ രംഗവും അതുപോലെ തന്നെ കൊച്ചിയിലെ അവരുടെ ഒരു കൊട്ടേഷൻ ഗ്യാങ്ങിനെ അന്വേഷിച്ച് പൃഥ്വിരാജ് പോയിട്ട് അവരുടെ പാളയത്തിൽ പോയി അവരെ തല്ലി ഒതുക്കുന്ന ആ ഒരു ആക്ഷൻ രംഗങ്ങളും വളരെ മികച്ചു നിന്നു എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ വരുന്നത് ഇതിൻ്റെ സിനിമോട്ടോഗ്രഫിയിലേക്കാണ്. അമൽ നീരദ് ബേസിക്കലി ഒരു സിനിമോട്ടോഗ്രാഫർ തന്നെയാണ്. സാധാരണ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് അദ്ദേഹം തന്നെയാണ് സിനിമോട്ടോഗ്രഫി ചെയ്യാറുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയിൽ സിനിമോട്ടോഗ്രഫി ചെയ്തിരിക്കുന്നത് സതീഷ് കുറുപ്പാണ്. ക്ലൈമാക്സ് സീനിലൊക്കെ നമുക്ക് ബിഗ് ബി ആയിട്ട് പല സാമ്യങ്ങൾ തോന്നുമെങ്കിലും അൻവർ അൻവറിൻ്റെതായ രീതിയിൽ പോകുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ ഇതിലെ ഗാനങ്ങൾ വളരെ മികച്ച ഗാനങ്ങളായിരുന്നു അൻവറിലേത് എന്നെടുത്ത് പറയാം. ഗോപി സുന്ദറാണ് ഈ ഒരു സിനിമയ്ക്ക് സംഗീത സംവിധാനവും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ അൻവർ ഒരു പടി കൂടി മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയണം. കാരണം വളരെ മികച്ച, ഏത് സമയം നമ്മളെ ഒരു ഫോളോ ചെയ്യിപ്പിക്കുന്ന വളരെ ഭംഗിയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയാണ്. ഇപ്പോഴും നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ ആ ഒരു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഭയങ്കര രസകരമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ കിഴക്ക് പൂക്കും എന്ന് പറയുന്ന ഗാനങ്ങളൊക്കെ ആ ഒരു സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു. ഇതിലെല്ലാ ഗാനങ്ങളും വളരെ ഹിറ്റായി മാറിയിരുന്നു. പ്രത്യേകിച്ച് ഹിമാലയത്തിലൊക്കെ ഷൂട്ട് ചെയ്ത ആ ഗാനങ്ങളൊക്കെ വളരെ ഭംഗിയായി വിഷ്വലൈസേഷൻ്റെ കാര്യത്തിലും അൻവർ മികച്ചു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ മറ്റൊരു എഡിറ്റർ പിന്നീട് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ മറ്റൊരാളെ കുറിച്ചാണ്. ഇതിൻ്റെ എഡിറ്റർ വിവേക് ഹർഷൻ. നമുക്കറിയാം വിവേക് ഹർഷൻ ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു എഡിറ്ററാണ്. പേട്ട പോലുള്ള സിനിമകളൊക്കെ അദ്ദേഹത്തിൻ്റെ കരവിരുതിൽ ഇപ്പോൾ എഡിറ്റ് ചെയ്തിറങ്ങിയ സിനിമകളാണ്. അപ്പോൾ വിവേക് ഹർഷൻ എഡിറ്റ് ചെയ്തൊരു സിനിമ കൂടിയാണ്. അതിൻ്റെ ഭംഗി നമുക്ക് ആ ഒരു സിനിമയിൽ കാണാനും ഉണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അൻവർ എന്നൊരു സിനിമ നമുക്ക് യൂത്തിനെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു സിനിമയാണ്, പ്രത്യേകിച്ച് ഇതിൻ്റെ സ്റ്റൈലിഷിൻ്റെ കാര്യത്തിലും. എന്തായാലും അമൽ നീരദ് എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഇതുപോലെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ് മലയാളത്തിൽ ഇറക്കിയിട്ടുള്ളത്. അതിനുശേഷമാണ് ബാച്ചിലർ പാർട്ടിയൊക്കെ വരുന്നത്. രണ്ടായിരത്തി പത്തിലാണ് അൻവർ ഇറങ്ങിയതിന് ശേഷമാണ് ബാച്ചിലർ പാർട്ടി പോലുള്ള സിനിമകളൊക്കെ വരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ബിലാൽ ടൂവിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അമൽ നീരദിന്റെ ബിലാൽ ടു ഇതിനേക്കാൾ കവച്ചു വയ്ക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ഏതൊക്കെയാണെങ്കിൽ അതിന്റെ റിവ്യൂസ് അറിയണമെങ്കിൽ നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് കഴിഞ്ഞ ദിവസം മൂന്നാല് പേർ അൻവറിനെ കുറിച്ച് റിവ്യൂ ഇടണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ റിവ്യൂ ഇട്ടത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വരാം. This is Filmibeat Malayalam.